അങ്ങനെ എല്ലാവരുടെയും സംശയത്തിന് വിരാമം. നമ്മുടെ ഹെലൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇതൊരു photoshoot ആവാനാണ് വഴിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഹെലൻ്റെ യൂട്യൂബ് ചാനലൊന്നും ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിലെ ഈ ഫോട്ടോയ്ക്ക് താഴെ Helen കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അങ്ങനെ അതും കഴിഞ്ഞു എന്ന്. എന്നാൽ ആരും അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടി ചെയ്തതാണെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ബാക്കിയുള്ള ഫോട്ടോസെല്ലാം വന്നപ്പോഴായിരുന്നു മനസ്സിലായത് ഇത് സീരിയസ് ആയിട്ട് നടന്നത് തന്നെയാണെന്ന്. പൊതുവെ Helen നെറ്റിയിൽ പൊട്ടുതൊടുന്നതിൻ്റെ മുകളിലായി കുങ്കുമം ഇടാറുണ്ട്. പലപ്പോഴായി കാണുമ്പോൾ അത് സിന്ദൂരം തൊട്ടതുപോലെ തോന്നാറുണ്ട്. ഇത്തവണയും ആ ഫോട്ടോസെല്ലാം കണ്ടപ്പോൾ Helen സാധാരണ ചെയ്യുന്ന രീതിയിൽ ചെയ്തതാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ കയ്യിലെ മൈലാഞ്ചിയും കഴുത്തിലെ താലിയും പിന്നെ ഹെലൻ്റെ പാർട്ട്ണറിനെ കെട്ടിപ്പിടിക്കുന്നതും ലിപ് ലോക്ക് ചെയ്യുന്നതുമായ ഫോട്ടോസ് കണ്ടപ്പോഴാണ് ഇത് വിവാഹ ഫോട്ടോയാണെന്ന് മനസ്സിലായിരുന്നത്. യാതൊരുവിധ ആർഭാടങ്ങളുമില്ലാതെ വളരെ സിമ്പിളായ രീതിയിലായിരുന്നു ഹെലൻ്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം Helen ഉടൻ തന്നെ നമ്മളുമായി പങ്കുവെക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഹെലനെ വീഡിയോസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സിന്ദൂരവും താലിയുമായി നിൽക്കുന്ന ഹെലനെയാണ്. ഹെലനും ഹെലൻ്റെ പാർട്ട്ണറിനും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാകുവാൻ വേണ്ടി ആശംസിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും തരിക.